ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം മക്കളുള്ളതുകൊണ്ട് കുട്ടികൾ അവരെ കളിയും ഇതൊക്കെ ആയി അങ്ങനെ അടിപൊളിയായി. ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഉച്ച സമയം ഉള്ള വെയിലും മുളകൊക്കെ ഉണക്കാട്ടിട്ടുണ്ട്. കുറച്ച് കാശ്മീരി, കുറച്ച് വറ്റൽ മുളക് കണ്ടോ, ഒക്കെ ഇവിടെ ഉണക്കാനിട്ട് വെച്ചിരിക്കുന്നു. അതാ അതും പൊട്ടി, ബലൂണ് പൊട്ടിച്ചു കൊടുത്തു, വീർപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കാറ്റ് നിറച്ച്, അതൊക്കെ പൊട്ടി. പിന്നെ നല്ല വെയിലാണ്. ഓ ഓ പൊട്ടിയോ? എയിമ തട്ടി, ഫാനിൽ തട്ടിയോ?
അല്ല, ഈ ഫാൻ പൊട്ടി.
ഏ ആ വിശറി കൊണ്ടടിച്ചോ?
അതെ.
സാറില്ല. അയറി പൊട്ടിച്ചു അല്ലേ? രണ്ടാമത്തെ പൊട്ടിച്ചില്ലേ? ഇപ്പോൾ ഒരു ബ്ലാക്ക് പൊട്ടിച്ചില്ലേ? വൈറ്റും പൊട്ടിച്ച്. ഇനി എന്ത് ചെയ്യാ?
ഇതാ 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 ഇതാ.
ആ ഇത് താത്താക്ക് കൊടുത്തേക്കുന്ന.
ആ
ജനലൊക്കെ കാറ്റിന് പടപടാ, നല്ല കാറ്റല്ലേ ഇപ്പോഴത്തെ ക്ലൈമറ്റ്, ഭയങ്കര കാറ്റാണ്. അപ്പോൾ കാറ്റിന് ജനലൊക്കെ ഇങ്ങനെ അടയുക തുറയുക ഇതന്നെ പരിപാടി. ഭയങ്കര കാറ്റാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കാറ്റും മരത്തിലുള്ള ഫുള്ള് ഇലയും രാവിലെ അടിച്ചു വാരിയിട്ടാലും നല്ല ഇലയൊക്കെ വീണ് വൈകുന്നേരം നമുക്ക് നല്ല പണി തരും. കണ്ടോ? പിന്നെ വേറെ എന്താ വിശേഷം? എല്ലാവരുടെ വിശേഷം സുഖമാണോ? നിങ്ങളെ അവിടെയൊക്കെ ഇങ്ങനെ കാലാവസ്ഥ? രാത്രിയൊക്കെ നല്ല മഞ്ഞും തണുപ്പുമാണ് അല്ലേ? ജലദോഷം പിടിച്ച പോലെയൊക്കെ ഉണ്ടാവും. പിന്നെ അതങ്ങ് മാറിപ്പോവും അല്ലേ? വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിക്കും ജലദോഷം പിടിച്ചൊന്നും ഇല്ല. പിന്നെ ഇവിടെ കവുങ്ങൊക്കെ തട്ട് കുഴിച്ചിട്ടിട്ട് അതിനൊക്കെ മറയിട്ട് വെച്ചിരിക്കുന്നു വെയിൽ അടിക്കുന്നതിന്. പിന്നെ വേറെ എന്താ വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. പിന്നെ
I Baba Louie. Ah! It's my toy. I! It's my toy toy.
ചെരുപ്പിട നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഊരി വെച്ചതായിരുന്നു. പിന്നെ വേറെന്താ, ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ. കുട്ടികൾക്ക് കൊടുത്തു, ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഫുഡൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടേ ഉള്ളൂ. ഒക്കെ എല്ലാം ഉണ്ട് ഇവിടെ, ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അങ്ങനെ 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 പോണു.